അമ്മച്ചി എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായെന്നേ ഉള്ളമ്മച്ചി, അവനുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല അമ്മച്ചി, അവൻ എന്നെ ഇഷ്ടമല്ല, എനിക്ക് വണ്ണം കൂടുതലാണെന്നും പറഞ്ഞു.
ചേച്ചി എന്നെ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞു, ഇവനെ റോഡിൽ കൂടെ പോകുന്നതിനെ ഒരു കടയിൽ പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളെ നോക്കി നിൽപ്പാന്ന് എപ്പോഴും.
യവനാ മോള് കണ്ടുകൊണ്ട് പെരേ നിന്നിച്ചിറങ്ങുന്നത് അവൻ്റെ ചേട്ടത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നത്.
ഓക്കെ, കരുനാഗപ്പള്ളിയിൽ താര എന്ന ഒരു സ്ത്രീ അവരുടെ രണ്ട് കുഞ്ഞുങ്ങളുമൊത്ത് മണ്ണെണ്ണ ഒഴിച്ചു മരണപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതൊരു കുടുംബ വഴക്കിന്റെ കാരണം കൊണ്ട് ഉണ്ടായതാണ് എന്നാണ് ന്യൂസിലടക്കം വന്നിട്ടുള്ളത്. പക്ഷേ അതിന്റെ പിന്നിലും ഒരു അവിഹിതമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗിരീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് താരയെ വിവാഹം കഴിച്ചിട്ടുള്ളത്. ഗൾഫിലാണ് ആള്. ആൾക്ക് ആളുടെ ഏടത്തി അമ്മയുമായിട്ടുള്ള ഒരു അവിഹിതം, ആ അവിഹിതം താര കണ്ടെത്തുന്നുണ്ട്. അതൊന്നും കൂടാതെ നിരവധി അനവധി സ്ത്രീകളുമായിട്ട് ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിഹിതമുള്ളതൊക്കെ അവർ കണ്ടെത്തുന്നു. അതൊന്നും കൂടാതെ വെറും ഒരു സെക്സ് ടോയ് ആയിട്ട് മാത്രമായിരുന്നു താര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കണ്ടിരുന്നത്. അവർ കറുത്തിട്ടായത് കൊണ്ട് തന്നെ കറുത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ടും തടി കൂടുതലുള്ളത് കൊണ്ടും തടിയത്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പലയിടങ്ങളിൽ അപമാനിക്കുന്ന ഒരു സ്വഭാവവും ഗിരീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കുണ്ടായിരുന്നു. ആള് ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്നും വരുന്നതിന്റെ രണ്ട് ദിവസം മുമ്പാണ് താര ജീവൻ ഒടുക്കുന്നത്. ആറു വയസ്സും അതേപോലെ ഒന്നര രണ്ട് വയസ്സുള്ള കുട്ടികളുമായിട്ട് മണ്ണെണ്ണ ശരീരത്തിലേക്ക് ഒഴിച്ചായിരുന്നു ആ ഒരു കൃത്യം ചെയ്തത്. ഓക്കെ, നമുക്ക് ഈ ഒരു വിഷയത്തിലെ കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഇവിടെ അവരുടെ അമ്മ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ചോദിച്ച സ്ത്രീധനം കൊടുത്താണ് താരയെ ഗിരീഷിന് കെട്ടിച്ചു കൊടുത്തത്. പക്ഷേ കിട്ടിയ പണം മുഴുവൻ അയാൾ ധൂർത്തടിച്ചു കളഞ്ഞു. താര അവസാനത്തെ വഴി എന്നോണം ഭർത്താവിനെയും കൂട്ടി ഗൾഫിലേക്ക് പോയി രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഴി തേടി. അവിടെ വെച്ച് ഭർത്താവിന്റെ തനിസ്വരൂപം ഒരിക്കൽ കൂടി അവൾ കണ്ടു. പല സ്ത്രീകളുമായുള്ള വഴിവിട്ട ബന്ധങ്ങൾ. പക്ഷേ എല്ലാം അവൾ ക്ഷമിച്ചു, സഹിച്ചു, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. പക്ഷേ അവൾ ഒരിക്കൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. ഒരു ഭാര്യയും കാണാൻ ആഗ്രഹിക്കാത്ത വൃത്തികെട്ട ഒരു കാഴ്ച. പിന്നെ അവൾ രണ്ട് കുട്ടികളെയും കൂട്ടി ജീവിതം അവസാനിപ്പിച്ചു.
ഓക്കെ, ഗൾഫിൽ പോകുന്നത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഒരു കടമെല്ലാം വീട്ടാം എന്നുള്ള ധാരണയിലാണ് ഗൾഫിൽ പോകുന്നത്. പക്ഷെ അവിടെയും ഗിരീഷ് എന്ന് പറയുന്ന ആ ഒരു നാറി അവൻ വൃത്തികേടുകൾ തന്നെയാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. കൂടാതെ നാട്ടിലുള്ള സ്വന്തം ഏടത്തി അമ്മയുമായിട്ടുള്ള അവിഹിതവും അത് നിരന്തരം തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവന്റെ ഫോട്ടോ കാണിക്കാത്തത് എന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ? എന്ത് ചെയ്യാനാണ്, എനിക്കും ഈ ഒരു വീഡിയോയിൽ നിന്നും അയാളുടെ ഫോട്ടോ കിട്ടിയില്ല. ഞാൻ ഫോട്ടോ പരമാവധി അന്വേഷിച്ച് നടന്നു, കിട്ടിയില്ല. ആ നാറിയുടെ മുഖം അത് പ്രവാസികൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിരുന്നു. എന്തായാലും അയാളുടെ ഫോട്ടോ കിട്ടും, കിട്ടിയാൽ നമ്മൾ എന്തായാലും അത് കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. എനിക്ക് ഈ വീഡിയോ കാണുന്ന അമ്മമാരോടും വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീകളോടൊക്കെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്ന നിമിഷം ആ ബന്ധം അങ്ങ് ഒഴിവാക്കി ജീവിതം കയ്യിൽ പിടിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷവും ചില നാറികളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുക.
എന്നാൽ പോലും ആ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് സഹിച്ച് ജീവിക്കുക എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇന്ത്യയിലെ നിയമങ്ങളുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, സ്ത്രീ സുരക്ഷ ഭയങ്കരമായിട്ട് പറയുന്ന നാടാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ചത്ത് മലച്ചാൽ മാത്രമേ അതൊക്കെ ഇവർ ഉറപ്പിക്കുകയുള്ളൂ. എന്നാലും രണ്ടു ദിവസം ന്യൂസ് ചാനൽ വരും, അത്ര തന്നെ. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ ദയവ് ചെയ്ത് കംപ്ലൈന്റുകൾ കൊടുക്കുക. അതിലും ഒരു പരിഹാരമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരിക. ഒരു സ്വന്തമായിട്ടൊരു തൊഴിൽ അത് നിങ്ങൾ കണ്ടെത്തുക. അതിന് ഏതൊരു കുട്ടിയാണെങ്കിലും ഏതൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും സ്വയം പര്യാപ്തത ഉണ്ടാക്കിയെടുക്കുക, വിദ്യാഭ്യാസം നേടുക, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിച്ചു വെക്കുക. ഭാവിയിൽ ചിലപ്പോ അതൊരു ഉപകാരമായേക്കുമെന്നുള്ളതാ. എന്തായാലും അമ്മച്ചി പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
സംഭവിച്ചതെന്ന് പറയാൻ, മോള് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ നാൽപ്പത്തിരണ്ടിന് അവരുടെ വീട്ടിൽ പ്രശ്നമുണ്ടായി. അവൻ്റെ ചേട്ടനടിച്ച് അവൻ്റെ പെങ്ങളുടെ അമ്മാവിയമ്മ അടിച്ച്. അപ്പോൾ എന്നെ വിളിപ്പിച്ച് അമ്മച്ചി ഇങ്ങോട്ട് വാ, എനിക്ക് തീരെ വയ്യ അമ്മച്ചി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചെല്ലുമായിരുന്നു. ചെല്ലുന്ന അന്ന് ഗിരീഷുമായിട്ട് മോളുടെ ഭർത്താവുമായിട്ട് ഫോണകത്ത് സംസാരിക്കുക. സംസാരിച്ച കൂട്ടത്തിൽ മോള് പറഞ്ഞ് എനിക്കിവിടുന്ന് മാറണം. അപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷേ ഇനി മോളെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, എൻ്റെ മോളെ ആ ഭർത്താവ് ദുബായിലാണ്.
ഗിരീഷ് ഭർത്താവല്ലേ? ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ ഇനി കൊല്ലാൻ നിർത്തിയേക്കത്തില്ല, ഞാൻ ഒന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം, അല്ല ഞാൻ വാടക വീടെടുത്ത് മാറ്റുമോ, അമ്മ പോകണ്ട അവിടെ നില്ല്, ഞാൻ വന്നിട്ട് പോയാൽ മതി. അങ്ങനെ അവൻ വന്ന് ഞങ്ങൾ രണ്ട് വീട് പോയി കണ്ട് ആ വീട്ടിൽ അവനവിടെ താമസിപ്പിച്ചേക്കുമായിരുന്നു. അപ്പം മോള് പറഞ്ഞു അവനോട് ഇനി പോകണ്ട, നാട്ടിൽ ജോലി ചെയ്ത് നമുക്ക് കടം വീട്ടാം, ഇനി പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൻ പോകുന്നില്ല പോകുന്നില്ല പറഞ്ഞ് നിന്നിട്ട് സമയമായപ്പോൾ അവന് ഏതോ ഒക്കെ പറഞ്ഞ് മോളോട് സംസാരിച്ച് അവൻ കയറി അങ്ങ് പോയി.
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാറിക്ക് അവിടെ ഒരുപാട് ബന്ധങ്ങളുണ്ട്, അവിഹിതം തന്നെ. എന്തായാലും താര എന്ന ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഗിരീഷിന്റെ ജ്യേഷ്ഠനും ഭാര്യയും മർദ്ദിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ അമ്മച്ചി തുറന്നു പറയുന്നുണ്ട്. ഈ ഗിരീഷിന്റെ ജ്യേഷ്ഠൻ അറിഞ്ഞുകൊണ്ടാണോ ഇനി ഈ ഒരു സ്ത്രീയുമായിട്ടുള്ള അവിഹിതം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഗിരീഷ് ഗൾഫിലാ, പൈസ അയച്ചു കൊടുക്കുന്നുണ്ടാവും, ചിലപ്പോ അത് ഇരുന്ന് നക്കുകയാവും ആളുടെ ജോലി.
എൻ്റെ മോളുമായിട്ട് അവനൊരു ബന്ധവുമില്ല. ഭർത്താവ് എന്നോട് എൻ്റെ മോള് പറഞ്ഞത്, അമ്മച്ചി എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായെന്നേ ഉള്ളമ്മച്ചി, അവനുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല അമ്മച്ചി, അവൻ എന്നെ ഇഷ്ടമല്ല, എനിക്ക് വണ്ണം കൂടുതലാണെന്നും പറഞ്ഞ്. എൻ്റെ മോള് പറഞ്ഞമ്മ അമ്മച്ചി ഞാൻ അമ്മച്ചിയോടൊരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പം പറയാനായിട്ടിരുന്നതാ, നേരത്തെ പറയണമെന്ന് പറഞ്ഞിരുന്നതാ. യവനാ മോള് ദുബായിൽ നിന്ന് വന്ന് അവൻ്റെ വീട്ടിൽ അഞ്ചാം മാസത്തിൽ വന്നപ്പോൾ യവനും അവിടെ ഉണ്ടായിരുന്നു. യവനാ മോള് കണ്ടുകൊണ്ട് പെരയിൽ നിന്നിച്ചിറങ്ങുന്നത് അവൻ്റെ ചേട്ടത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നത്. മോള് മിണ്ടാതെ മോളുടെ റൂമിൽ പോയി. പിന്നെ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. മോള് കിടന്നും നടന്നും കരയുമ്പോഴെല്ലാം ചെന്താ മക്കളെ കരയുന്നത്, ഒന്നുമില്ല, പ്രസവം കഴിയട്ടെ, ഒന്നുമില്ല ഇങ്ങനെ പറയുന്നത്. പ്രസവം കഴിഞ്ഞ് നാൽപ്പത്തിരണ്ടിൻ്റെ അന്നാണ് മോള് പറയുന്നത് അവൻ്റെ ചേട്ടത്തിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന കാരണം അമ്മച്ചി എനിക്ക് നീ ബന്ധം വേണ്ട. അവനെ വിളിച്ചിട്ട് എപ്പോഴും ദുബായി നിൽക്കാൻ പറയും, നീ ബന്ധം പിരി, നീ ബന്ധം പിരി, എനിക്ക് ബന്ധം വേണ്ട, നീ കയറി വാ കയറി വാ എന്ന് അവനെ വിളിച്ച് മോള് നിരന്തരം പറയും.
അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല. ഗിരീഷിന്റെ കയ്യിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടം അതൊരു പക്ഷേ ഈ പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അതായത് അവിഹിതത്തിലുള്ള ഏടത്തിയമ്മ, ഈ ഏട്ടനും ഏടത്തി അമ്മയും ചേർന്നുകൊണ്ട് ഒരു പക്ഷെ വേറെ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ഇവനെ പറ്റിച്ച് ഊറ്റി ജീവിക്കാവും അല്ലെ. അവിടെ താരയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താര ഡൈവോഴ്സ് വേണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഈ നാറി അത് കൊടുക്കുന്നു പോലുമില്ല, അവരെ ഫ്രീ ആക്കി വിട്ടിട്ട് പോലുമില്ല. അതൊന്നും കൂടാതെ സാമ്പത്തികമായിട്ടും ഇവരെ ഈ ഒരു അമ്മയുടെ അവസ്ഥ തന്നെ കണ്ടില്ല, സാമ്പത്തികമായിട്ടും ഒന്നുമില്ല. പിന്നെ താരയ്ക്കും ജീവിക്കണം, ആ ഒരു കുട്ടിക്ക് അത്ര പ്രായമായിട്ടൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. അപ്പൊ അവരെയും നോക്കി ജീവിക്കണം. എന്നിട്ട് പോലും അവരെ ആ ഒരു ബന്ധം വേറിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ നാറിയുടെ കാല് പിടിച്ചിട്ട് പോലും ആ പന്ന അവൻ അതിന് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. കാരണം അവൻ ഇവരെ ഉപദ്രവിക്കാന്, അതായത് ചിലപ്പോ ഈ ഒരു അവിഹിതം ഉണ്ടല്ലോ, അവിഹിതത്തിൽ ചിലപ്പോ അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നീ എന്റെ ഭാര്യയെ തല്ലിക്കോ, എനിക്ക് നീ തന്നാ മതി എന്നുള്ളത്. എന്താ പറയാ,
എൻ്റെ മോക്ക് ഞങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപയും അമ്പത്തഞ്ച് പവനും വെങ്കലപാത്രവും ഒരു വാഹനവും കൊടുത്ത് ഇതെല്ലാം അവൻ നശിപ്പിച്ച്. ഇപ്പം എൻ്റെ മോടെ കാലിലൊരു പൊട്ടുകമ്മലും പോലും ഇല്ലാതെ ജീവനെടുത്ത അവനെ, അവനും അവൻ്റെ ചേട്ടത്തെയും കൂടെ എൻ്റെ മോടെ ജീവനെടുത്ത്. അല്ലാതെ പിന്നെ അകത്ത് എല്ലാവർക്കും അന്ന് രാവിലെ ഈ മാറുന്നന്ന് ഈ മരിക്കുന്ന അന്ന് രാവിലെ പത്ത് മണിക്ക് അവൻ്റെ വീട്ടിൽ ചെന്ന് ചെന്നിട്ട് പറഞ്ഞേ, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഇവിടെ താമസിക്കാൻ പോവുക, ഗിരീഷ് വൈകിട്ട് വരും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചേട്ടത്തി കതവ് വലിച്ചടച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഇവിടെ എന്തോ അടിസ്ഥാനം അല്ല കുടുംബ വീട്ടിൽ, ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വാടക വീട്ടിൽ നിന്ന് ഗിരീഷ് വരുന്നെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചേട്ടൻ്റെ ഷെയർ കൊടുത്ത് അവൻ്റെ പെങ്ങളുടെ ഷെയർ കൊടുത്ത് ഷെയർ കൊടുത്താലും ചേട്ടത്തിക്ക് ഇവിടെ സ്ഥാനം, ചേട്ടത്തിക്ക് അത് ഏതൊരു പെണ്ണ് സഹിക്കും, ഏതൊരു പെണ്ണ് സഹിക്കും.
അത് അവർ താമസിക്കുന്ന വാടക വീടല്ലേ? കുടുംബ വീട്.
ഏട്ടത്തിക്ക് പിന്നെ അവന്റെ കൂടെ കിടന്നാലല്ലേ ഉറക്കം വരുന്നുണ്ടാവുള്ളൂ. സ്വാഭാവികമായിട്ടും ഭാഗം വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ പെണ്ണൊടുത്തി അവിടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. എന്തായാലും ഇവരൊരു സമരം എന്ന രീതിയിൽ എന്റെ ഭർത്താവിന്റെ ഭൂമിയിൽ അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ഞാനും എന്റെ കുഞ്ഞുങ്ങളും വരും, ഞങ്ങളിവിടെ താമസിക്കുക എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോ പോലീസുകാർ വന്നിട്ട് ഇവരവിടെ നിന്ന് മാറിപ്പോവാൻ പറഞ്ഞുകൊണ്ട് നേരെ വാടക വീട്ടിലേക്ക് തന്നെ മാറ്റി. എന്ത് പോലീസുകാരാണ്, എന്താണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്? ഇവർക്ക് അവകാശപ്പെട്ട വീട്ടിൽ നിന്നാണ് അവര് പോലീസുകാരുടെ ഒത്താശയോട് കൂടിയിട്ട് പുറത്താക്കിയിട്ടുള്ളത്. കൊള്ളാം.
അവനൊരു ഭർത്താവാന്നോ? അവൻ ഭർത്താവല്ല, ഭർത്താവൻ അവൻ ഭർത്താവ് അവൻ്റെ ചേട്ടത്തിക്കാ ഭർത്താവ്, എൻ്റെ മോടെ ഭർത്താവല്ല. അങ്ങനെ ക്രൂരമായ ഒരുപാട് മോള് സഹിച്ച അഭിമാനിയാ. യാതി ലോകത്തൊരു പെൺപിള്ളേരുമില്ല ഇത്ര അഭിമാനികൾ.
പരമാവധി ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ താര എന്ന പെൺകുട്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ധാരണയിൽ തന്നെയാണ് അവർ നിന്നത്. പക്ഷെ അവിഹിതത്തിന്റെ മൂർധാവിൽ പിടിച്ചു നിൽക്കുന്ന ഏടത്തി അമ്മ നല്ല കളി കളിച്ച് ഗിരീഷിനെ ചിലപ്പോ വേറെ രീതിയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് അതും ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ ചിലപ്പോ ഇങ്ങനെ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നുണ്ടാവും. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും ചേട്ടനും കൂടി നിന്നിട്ടുണ്ടാവും. ചേട്ടത്തി അമ്മയെ കൂട്ടിക്കൊടുത്ത ചേട്ടൻ കൊള്ളാം.
പിന്നെ ഞാൻ പൊന്നുപോലെ എൻ്റെ മക്കളെ വളർത്തി ഞാൻ അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിക്കുമെന്ന് പറഞ്ഞു. യവൻ്റെ ചേട്ടത്തിയുടെ സംസാരത്തിലും യവൻ്റെ സംസാരത്തിലുമാണ് എൻ്റെ മോളത് ചെയ്യാൻ കാര്യം.
വഴക്കുണ്ടായിരുന്നോ അന്ന്?
അന്നത്തെ ദിവസമേ
അന്നത്തെ ദിവസം എൻ്റെ വീട്ടിൽ ചെന്ന് മോള് ചെന്നിട്ട് കതവ് തുറന്ന് അവൻ കുഞ്ഞെല്ലാം കണ്ടോണ്ട് എനിക്ക് താമസിക്കണം, നിങ്ങൾ മാറി തരണമെന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടത്തി കതവ് വലിച്ച് പൂട്ടി ഇറങ്ങിയിട്ട് പറഞ്ഞു നിനക്കിവിടെ അവകാശമില്ലെന്ന്. അത് കേട്ടപ്പം എന്നെ പറഞ്ഞു ഇതിനകത്ത് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ആത്മഹത്യ ചെയ്യും ഇവിടെ എവിടെങ്കിലും. അപ്പോൾ അവർ പോലീസിനെ വിളിച്ച്, പോലീസ് വന്ന് കുഞ്ഞുമായിട്ട് സംസാരിച്ച് സോൾവായി കുഞ്ഞങ്ങ് പോയി വാടക വീട്ടിൽ. വാടക വീട്ടിൽ പോയതിന് ശേഷം എൻ്റെ ചേട്ടൻ പോലീസുകാരുമായിട്ട് അവിടെ ചെന്ന് അതിൻ്റെ അഭിമാനക്കുറവാണ് കുഞ്ഞിത് ചെയ്യാൻ കാര്യം. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞ് ഒരു ഫോൺ വരുന്ന കേട്ടപ്പം അഞ്ച് ഉറക്കെ സംസാരിക്കുന്ന ഞങ്ങൾ കേട്ട്, കതവും വലിച്ചടയ്ക്കുന്ന കേട്ട്, പിന്നെ കാണുന്നത് പുകയാണെന്ന്. അവനാ കൊന്നത്, അവൻ്റെ ചേട്ടനാ കൊന്നത്. ഇപ്പൊ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്, പരിക്കാത്ത കാണാൻ ചേട്ടൻ ഇരുന്നോ ചേട്ടൻ്റെ ആളുകളെ കൊണ്ടുവന്ന് കുഞ്ഞിനെ ചെയ്യിച്ചാന്നുള്ളൊരു സംശയം.
തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത്, അതായത് വീട്ടിൽ നിന്ന് ബഹളം ഉണ്ടാക്കിയ പോലീസുകാർ ഇവരെ അങ്ങോട്ട് മാറ്റി. ഇങ്ങോട്ട് മാറ്റുന്ന സമയത്ത് നേരെ ഇടത്തമ്മ ഫ്രീ ആണല്ലോ, നേരെ വിളിച്ചിട്ടുണ്ടാവും ഗിരിയേട്ടനെ. ഗിരിയേട്ടാ ഇങ്ങനെ ഉണ്ടായിട്ടാ ഏഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ഏഷണിയിൽ താരയെ വിളിച്ചിട്ട് നല്ല ഭീഷണിപ്പെടുത്തുകയും അതുകൂടാതെ എന്തെങ്കിലും വൃത്തികേടുകൾ ഈ പന്ന ഗിരീഷ് പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഈ ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. ആ കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എന്തവിടെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇത്തരം വാർത്തകളുള്ളൂ. ഷൈനി, അതേപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ജിസ്മോള്, ഇപ്പൊ താര, എന്നും ഇങ്ങനെയുള്ള വാർത്തകളാ. എല്ലാത്തിലും സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവർ ജീവിതം അവസാനിപ്പിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ മൂന്നാം ദിവസം തൊട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയും. അപ്പൊ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഒരു പേഴ്സണൽ ആയിരിക്കാം, പക്ഷേ നോർമലി പറയുന്ന പോലെ പുള്ളിക്കാരി പറഞ്ഞു പോയതാണ്, മോളെ ഞാൻ ആ ചേട്ടനെ ചോറുണ്ണാൻ വിളിച്ചു, പക്ഷെ ചേട്ടൻ ഇപ്പൊ വേണ്ട, ചേട്ടൻ ഇപ്പൊ കഴിക്കുന്നില്ല, നീ ആ താര കഴിച്ചോ എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ്. ഇതുപോലെ ചേട്ടന്റെ ഭാര്യ, ഇവര് രേഷ്മ എന്നാണ് അവരുടെ പേര്, അവര് ചോറുണ്ണാനായിട്ട് ഗിരീഷിനെ വിളിച്ചപ്പം ഓടിച്ചെന്ന് ഗിരീഷ് ചോറുണ്ട്. അതുവരെയും താര വിളിച്ചോണ്ടിരിക്കുവാ, എൻ്റെ ചേച്ചി സഹോദരി വിളിച്ചോണ്ടിരിക്കുക, ബാ ചേട്ടാ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ്, കല്യാണം കഴിഞ്ഞ് പുതുമോടിയിൽ നിൽക്കുന്നത് ഏതൊരു പെണ്ണും. അപ്പൊ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ എൻ്റെ കൂടെ ഇരുന്നില്ല മോളെ, എനിക്ക് ചേച്ചി എന്തുവാ, ചേച്ചിക്ക് എന്തോ ഒരു വിഷമം പോലെ വന്നു. അങ്ങനെ പല കാര്യങ്ങളും ചേച്ചി പല രീതിയിൽ കണ്ടിട്ടുണ്ട്.
പക്ഷെ എന്തല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ ഒരുമിച്ചിട്ട് ഭർത്താവും ഭാര്യയൊക്കെ ഭക്ഷണം കഴിക്കുമല്ലോ അല്ലേ? വിളിച്ചപ്പോ ഓൻ വന്നില്ല. നേരെ മുപ്പത്തിയേഴ് വിളിച്ചപ്പോ തന്നെ ഓടി മടി കയറി നിന്നിട്ടാണ് മാമ ഉരുട്ടി തൊള്ളേക്കാണ്ട് കയറ്റി കൊടുത്തെന്നാ പറയുന്നത്. അടിപൊളി.
അല്ല ഇവര് അടുക്കളയിൽ പല രീതിയിലും ഒരു പെണ്ണ് അല്ലെങ്കിൽ ഭാര്യ കാണാൻ പറ്റില്ല പറ്റാത്ത കണ്ണിക്കൂടെ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്.
ചേട്ടത്തിയുമായിട്ട് എന്തോ അവിഹിതം അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ചേട്ടത്തിയായിട്ട് അവിഹിതമുണ്ട്, അത് നൂറ് ശതമാനം പറയാൻ പറ്റും. ആ അവിഹിതമാണ് ഇന്ന് എൻ്റെ ചേച്ചി ഇങ്ങ് ഈ ഒരു, എനിക്കത് പറയാൻ പറ്റുന്നില്ല, ആ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഓക്കെ, അവിഹിതം. അവിഹിതത്തിന്റെ പേരിൽ ഇപ്പൊ ഒരുപാടായി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അവിഹിതത്തിന്റെ പേരിലും പിന്നെ സ്ത്രീധനത്തിന്റെ പേരിലും ഒരുപാടായി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും മരിക്കാൻ പോകുമ്പോൾ കൂടെ ഈ കുട്ടികളെ ചേർത്ത് വെക്കുന്നതിലാണ് നമുക്ക് കൂടുതൽ സങ്കടം തോന്നുന്നത് എന്നുള്ളതാണ്.
പക്ഷെ ചിലപ്പോൾ ആ ഒരു നിമിഷത്തിൽ, ആ പ്രത്യേക സാഹചര്യത്തിൽ ഇവർ ചിന്തിക്കുന്നത് പലതും പലതും ആയിരിക്കുമല്ലോ. നമുക്കതിനെ കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഒരു പ്രത്യേക സമയത്ത്, ഒരു സെക്കൻഡ്സിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണിത്. എന്തായാലും താരയുടെ വിഷയത്തിൽ ഗിരീഷ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട നാറി തന്നെയാണ് ഇവരെ കൊലക്ക് കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇവന്റെ ഫോട്ടോസ് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I D Sandeep Edappal എന്നാണ്, അതിലൂടെ കയറി ഒന്ന് അയച്ചു തരണേ, നമുക്കത് പുറം ലോകത്ത് കാണിക്കണം. കാരണം ആ ഒരു പറക്കമറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയിട്ട് സ്വപ്നങ്ങളോട് കൂടി ജീവിക്കാൻ ആഗ്രഹിച്ച താര എന്ന ആ ഒരു സ്ത്രീയെയും ഇല്ലാതാക്കിയത് ആ നാറിയാണ്. ആ നാറിയുടെ ലൈംഗിക വൈകൃതം കൊണ്ടാണ് അല്ലെ? അല്ലെങ്കിൽ ചേട്ടന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ നമ്മൾ അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടവരാണ് അല്ലെ? അവരെയാണ് അവൻ ഭോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക, ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇഷ്ടം പോലെ നമ്മളെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ആരും ജീവിതം അവസാനിപ്പിക്കരുത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടെങ്കിലും പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പല പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.